നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലാലേട്ടൻ മോഹൻലാൽ നായകനായ സിനിമയാണ് ദേവദൂതൻ. രണ്ടായിരത്തിലാണ് സിനിമ റിലീസിന് വന്നത്. സിബി മലയിലാണ് സിനിമ സംവിധാനം ചെയ്തത്. എനിക്ക് തോന്നുന്നു അന്ന് ആ സിനിമ കാണുമ്പോൾ എനിക്ക് ഏഹ്, വളരെയധികം, അതായത് പ്രായം വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു സിനിമ സിനിമ തിയേറ്ററിൽ കാണുന്ന സമയത്ത് ഏഹ്, പണ്ടത്തെ സിനിമ തിയേറ്റർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഓല ഓല അല്ലെങ്കിൽ ആസ്പെറ്റോസ് അല്ലെങ്കിൽ സാധാരണ കറുത്തിട്ടുള്ള ഷീറ്റ്, പരമ്പ് അങ്ങനെയൊക്കെ കൊണ്ടിട്ടുള്ള ഒരു പഴയ സിനിമാ തിയേറ്ററുകളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിനിമാ തിയേറ്റർ എരുമപ്പെട്ടി, അതായത് കുന്നംകുളം അടുത്തുള്ള എരുമപ്പെട്ടി ശ്രീജ എന്ന് പറഞ്ഞിട്ടുള്ള ആ സിനിമാ തിയേറ്ററിലാണ് ഞാൻ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ കാണുന്നത്. എനിക്ക് ഇന്നത് ഓർമ്മയാണ്. ഒരു മാറ്റ്നിയാണ് ഞാൻ, അതായത് ഒരു മൂന്ന് മണിയുടെ സിനിമയാണ് ഞാൻ കണ്ടിരുന്നത്. കാരണം ഇൻ്റർവെല്ലാകുമ്പോൾ ഞാൻ ബജ്ജി മേടിച്ചതും കഴിച്ചതൊക്കെ എനിക്ക് ഇന്നും ഓർമ്മയാണ്. അപ്പോൾ അന്നൊക്കെ ആ ഒരു സിനിമ കാണുമ്പോഴുള്ള ഒരു ഫീൽ വെച്ച് കഴിഞ്ഞാൽ പ്രേത സിനിമ ആയതുകൊണ്ടാണ് കൂടുതൽ ഓർമ്മ നിൽക്കുന്നത്. അപ്പോൾ പ്രേത സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് അന്നത്തെ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയൊരു സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊന്നുമില്ല, നോർമലായിട്ടുള്ള സിനിമാ തിയേറ്ററാണ്. ഫിലിമൊക്കെ വെച്ചിട്ടുള്ള പ്രൊജക്ടറൊക്കെ വെച്ചിട്ടുള്ള നോർമലായിട്ടുള്ള ഒരു തിയേറ്ററാണ്. സിനിമ സ്ക്രീനിൽ നിന്നും പുറത്തേക്ക് വരെ നമുക്ക് കാണാം, അതായത് സ്ക്രീൻ വിട്ടിട്ടും ചുമരിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന അന്നത്തെ അങ്ങനത്തെയുള്ള ഒരു സാധാരണ സിനിമാ തിയേറ്ററിലാണ് ഈ ഒരു സിനിമ ഞാൻ കണ്ടത്. പക്ഷേ എങ്കിലും കൂടിയിട്ട് ആ ഒരു സിനിമ കണ്ട് അവസാനിക്കും വരെ എനിക്ക് വളരെയധികം ഒരു പേടി അല്ലെങ്കിൽ ഒരു ആകാംക്ഷ അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ഏഹ്, ഭയങ്കരമായിട്ടുള്ള ഒരു ത്രില്ല്. അന്ന് നമുക്ക് ത്രില്ലറാണെന്ന് നമുക്കറിയില്ല. നമ്മളൊരു സിനിമ കാണുക നമുക്ക് പേടിയായിട്ട് ക- വയ്യ എന്നുള്ളതാണ്. ലാലേട്ടൻ അല്ലെങ്കിൽ മോഹൻലാൽ വരുമ്പോഴാണ് നമുക്കൊരു ആശ്വാസം എന്നുള്ളതാണ്. കാരണം മോഹൻലാൽ ആ പ്രേതത്തിനെ പിടിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ദേവദൂതൻ എന്ന് പറയുന്ന ആ ഒരു സിനിമ ഇറങ്ങിയത് എനിക്ക് തോന്നുന്നു ആ ഒരു സിനിമയുടെ അന്നത്തെ ഒരു ഇതിൽ അത്ര വലിയൊരു വിജയം അല്ലെങ്കിൽ വലിയൊരു അഭിപ്രായം ഒന്നും ആ ഒരു സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തോന്നുന്നു. കാരണം ആ ഒരു സിനിമ അങ്ങനെ എല്ലാവർക്കും അങ്ങോട്ട് അത്രമാത്രം ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്നുള്ളതും നമ്മൾ നോക്കി കാണേണ്ടതുണ്ട്. അപ്പോൾ അന്നത്തെ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ അന്നത്തെ ടൈമിൽ കണ്ടവരൊക്കെ ആണെങ്കിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഇപ്പോഴത്തെ ഒരു പുതിയ സബ്ജക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ വീണ്ടും തിയേറ്ററുകളിലേക്ക് റീ റിലീസിന് വന്നിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ്റെ സിനിമ ഇപ്പോൾ ദാ സ്ഫടികം വന്നു കഴിഞ്ഞു, ഇതപ്പോൾ വീണ്ടും ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സിനിമകൾ വരുമ്പോൾ ശരിക്കും ഈ ഒരു സിനിമ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലെ ന്യൂ ജനറേഷന് തിയേറ്ററിൽ പോയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വളരെയധികം ഏഹ്, വലിയൊരു ഗുഡായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം തിയേറ്ററിൽ ഇങ്ങനത്തെ ഒരു സിനിമ, ലാലേട്ടൻ്റെ ഒരുപാട് ഹിറ്റടിച്ച സിനിമകൾ ഇപ്പോൾ സിനിമാ തിയേറ്ററുകളിലേക്ക് റീ റിലീസ് വരുമ്പോൾ അതിപ്പോഴത്തെ തലമുറകൾക്ക് അതൊരു ഉപകാരമാവുമെന്നുള്ളത് തോന്നുന്നു. കാരണം അന്ന് തിയേറ്ററിൽ കണ്ടിട്ടുള്ള നമ്മളെ പോലുള്ള ഒരു ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഇപ്പോഴും പഴയ സിനിമകൾ റീ റിലീസ് ചെയ്യുമ്പോൾ ഒന്നും കൂടിയും കാണാത്തവരും കാണാൻ സാധിക്കുന്ന ഒരു അഭിപ്രായമാണ് ഇപ്പോൾ നമ്മുടെ കേട്ടോ. അതങ്ങനെ കിട്ടുന്ന ഒരു ചാൻസും കൂടിയാണ്. അപ്പോൾ പരമാവധി സിനിമകളൊക്കെ കാണാത്തവരാണെങ്കിൽ ഇങ്ങനെ റീ റിലീസ് വരുമ്പോൾ ഏത് സിനിമയാണെങ്കിലും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണാൻ നോക്കുക. അപ്പോൾ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ അത് വേറെ സംഭവം ഇതുകൊണ്ടാണ്. അപ്പോൾ എത്രയായാലും നമ്മൾ ഈ ഒരു സിനിമയൊക്കെ ടി വിയിലൊക്കെ ഒരുപാട് വന്നിട്ടുള്ളതാണ്. എങ്കിലും കൂടിയിട്ട് തിയേറ്ററിൽ പോകുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ്. അപ്പോൾ ഇന്നൊക്കെ തൃശ്ശൂർ രാഗത്തിലൊക്കെ ഗംഭീര തിരക്കാണ്. ഒമ്പത് മുപ്പതിന് അവിടെ വളരെയധികം തിരക്കാണ്. അപ്പോൾ സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ഒക്കെ മൊബൈൽ കൊണ്ട് ഭയങ്കര ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിട്ട് അങ്ങനെ നിങ്ങളുടെയൊക്കെ അടുത്തുള്ള തിയേറ്ററുകളിലൊക്കെ ഈ ഒരു സിനിമ റിലീസായപ്പോഴും എങ്ങനെയാണെന്നുള്ള അവസ്ഥകളൊക്കെ നിങ്ങൾ അറിയിക്കണം. അപ്പോൾ റീ റിലീസ് വരുന്നതിൻ്റെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് വരുന്ന, അതായത് ഈ സിനിമ കാണാൻ തിയേറ്ററുകളിൽ കാണാൻ സാധിക്കാത്തവർക്ക് ഇങ്ങനെ കാണാൻ കിട്ടുന്ന ഒരു അവസരമാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം. പിന്നെ ലാലേട്ടന് ഇപ്പോൾ ഈ അടുത്ത് നല്ല സിനിമകളൊന്നും ശരിക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇല്ലയെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ലാലേട്ടൻ്റെ സിനിമകൾ നമ്മൾ ഒരുപാട് കണ്ട് വളർന്നു വന്നിട്ടുള്ള ഒരാളാണ്. ഇപ്പോഴും നമ്മൾ ലാലേട്ടൻ്റെ സിനിമകൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ലാലേട്ടൻ്റെ സിനിമകൾ ഇപ്പോൾ ഈ അടുത്തായിട്ട് വളരെയധികം ഒരു ശോകം പോലെയാണ്. അതായത് സിനിമയ്ക്ക് പറ്റിയിട്ടുള്ള കഥകൾ കിട്ടാണ്ടാണോ, സിനിമയ്ക്ക് പറ്റിയിട്ടുള്ള ഡയറക്ടർമാരെ കിട്ടാണ്ടാണോ എന്താണെന്നറിയില്ല. ഇത്രയും വലിയ കൂട്ടുകെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇപ്പോഴത്തെ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആകെ ഒരു ലൂസിഫർ ഉണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ എമ്പുരാൻ ടു എന്ന് പറയുന്ന ഒരു സിനിമയാണ് നമ്മുടെ പ്രതീക്ഷയുള്ളത്. അപ്പോൾ ഈ ലൂസിഫറിന് ശേഷം നല്ലൊരു സിനിമ പിന്നെ നേരാണെന്ന് എനിക്ക് തോന്നുന്നു, നല്ലൊരു സിനിമ എക്സ്പീരിയൻസ് നമുക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ലാലേട്ടനൊക്കെ പറഞ്ഞ ഒരു ബെസ്റ്റ് ആക്ടർ എന്ന് പറയുന്നത് വെറുതെ അല്ല. നമ്മൾ അത്രമാത്രം ആ ഒരു ആ ഒരു പദവി അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നതും നമ്മൾ അദ്ദേഹത്തിന് അത് ചെയ്യാൻ കഴിവുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു കഥ എഴുതിയിട്ടൊരു സിനിമ തിയേറ്ററിലേക്ക് വരുത്താൻ ഇപ്പോഴും ആർക്കും സാധിക്കണില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിയുന്നില്ല. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മമ്മൂട്ടി, അതായത് മോ മമ്മൂക്ക എന്ന് പറയുന്ന ആൾ ഓരോ സിനിമകളും ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ചും ഒപ്പം ഈ ഈ ന്യൂ ജനറേഷൻ്റെ ഒപ്പം പിടിച്ച് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ലാലേട്ടൻ്റെ സിനിമകൾ ഇപ്പോൾ തിയേറ്ററിൽ വന്നതുകൊണ്ട് തന്നെ ഞാനെൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, മമ്മൂട്ടിയും ലാലേട്ടനും തന്നെയാണ്, അതായത് മമ്മൂക്കയും ലാലേട്ടനും അല്ലെങ്കിൽ മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറയുന്നവർ തന്നെയാണ് സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും നമുക്കൊക്കെ നമ്മളൊക്കെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ബഹുമാനിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ട്, അപ്പോൾ അതിനെ ഓരോരുത്തരും എടുത്ത് പറയുന്നില്ല. അപ്പോൾ ഇവരുടെയൊക്കെ നല്ല നല്ല സിനിമകൾ, അതായത് ഇതേപോലെ ലാലേട്ടൻ്റെ റീ റിലീസുകൾ വരുമ്പോൾ മമ്മൂട്ടിയുടെ സിനിമകളും റീ റിലീസ് വരണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. കാരണം ഈ ഇതേപോലെ തന്നെ സിനിമ കാണാൻ കഴിയാത്തവർക്ക് ഇതൊരു വലിയൊരു ചാൻസ് ആയിരിക്കും ഇങ്ങനെ തിയേറ്ററിൽ പോയിട്ട് ഒരു ബിഗ് സ്ക്രീനിൽ വീണ്ടും ഈ സിനിമകൾ കാണുക എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ആദ്യമൊക്കെ സിനിമ തിയേറ്ററുകൾ റിലീസായ സിനിമകൾ എല്ലാതും തന്നെ അങ്ങനെ വിജയിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം ടി വിയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഈ സോഷ്യൽ Media ഒക്കെ വന്നതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു ഇതിൽ ആ സിനിമകളെല്ലാം ഇപ്പോഴാണ് ഇറങ്ങുന്നതെങ്കിൽ വിജയിച്ചേനെ എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മമ്മൂട്ടിയുടെ സിനിമകളൊക്കെ ഒരുപാട് പരാജയങ്ങളായിട്ടുള്ള മമ്മൂട്ടിയുടെ ഒരുപാട് സിനിമകളുണ്ട് മമ്മൂക്കയുടെ. അപ്പോൾ ആ ഒരു സിനിമകളൊക്കെ ഇപ്പോഴും തിയേറ്ററിലൊക്കെ വീണ്ടും വരികയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആ ബിഗ് ബി എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ തന്നെ ഇപ്പോൾ വരികയാണെങ്കിൽ തിയേറ്റർ പപ്പടാക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ആ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ആ ഒരു സിനിമ എനിക്ക് തോന്നുന്നത് തിയേറ്ററിൽ നിന്ന് വിട്ടുപോയതിന് ശേഷമാണ് വിജയിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അഭിപ്രായം വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരുപാട് നടന്മാരുടെ നല്ല നല്ല സിനിമകളുണ്ട്, നമുക്ക് തിയേറ്ററിൽ നിന്ന് മിസ് ചെയ്തിട്ടുള്ള ഒരുപാട് സിനിമകളുണ്ട്. അതൊക്കെ ഇനി റീ റിലീസ് ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കണം. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ്റെ പുതുപുത്തൻ സിനിമകൾക്കും വേണ്ടിയിട്ട് നമ്മളൊരു പ്രത്യേക വെയിറ്റിങ്ങിലാണ്. എത്രയും പെട്ടെന്ന് നല്ല സിനിമകളും വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം തന്നെ നല്ല നല്ല സിനിമകളും സിനിമാ തിയേറ്ററുകളിൽ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.